പരിശുദ്ധമായ ശഅബാൻ അത് ഒരുങ്ങേണ്ട മാസമാണ്. പവിത്രമായ റമളാനിന് വേണ്ടി ഒരുങ്ങേണ്ട മാസമാണ്. നമുക്ക് ഒരുങ്ങണം മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. ഒരു പുണ്യമായ മാസം നമ്മിലേക്ക് വരികയാണ്. മുപ്പത് ദിവസവും വ്രതാനുഷ്ഠാനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന മാസമാണ്. ആ മാസം വരുന്നതിന് മുമ്പ് ഒന്ന് ട്രയൽ ചെയ്യണോ, ഒന്ന് ഒരുങ്ങണോ, ഒന്ന് തയ്യാറാകണോ. നമ്മുടെ വീടുകൾ തയ്യാറാവണം, ശാരീരികമായ തയ്യാറെടുപ്പുകൾ വേണം, മാനസികമായ തയ്യാറെടുപ്പുകൾ വേണം, സാമ്പത്തികമായ തയ്യാറെടുപ്പുകൾ വേണം. അള്ളാഹു നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതൊരു ഡോക്ടറെ പഠിച്ച, ഒരു എം ബി ബി എസ് പഠിച്ച ഒരു വിദ്യാർത്ഥിയും എം ബി ബി എസ് പാസ്സായി പിറ്റേ ദിവസം തന്നെ ജോലിക്ക് കയറാറില്ല. ആ ജോലിക്ക് കയറുന്നതിന് മുമ്പ് കുറഞ്ഞ മാസങ്ങൾ പ്രാക്ടീസിന്റെ ദിവസങ്ങളാണ്, ട്രയലിന്റെ ദിവസങ്ങളാണ്, ഒരുക്കമാണ്. ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന്റെ ഒരുക്കമാണ്. അതുപോലെ വലിയ വലിയ ഉന്നതമായ പരീക്ഷകളെ നേരിടാനിരിക്കുന്നവരും ചെറിയ ഒരുക്കങ്ങളൊക്കെ നടത്താറുണ്ട്. സ്കൂളുകളിലൊക്കെയും ഇപ്പോൾ പരീക്ഷയുടെ മുന്നോടിയായിട്ടുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഏതൊരു വിഷയത്തിനും വലിയ ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞേകിയ പുണ്യമേറിയ ഒരു മാസം, ആ മാസത്തെ വരവേൽക്കാനുള്ള, അതിനെ സ്വീകരിക്കാനുള്ള, അതിനു വേണ്ടി തയ്യാറാവാനുള്ള ഒരുക്കത്തിന്റെ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീട് സംബന്ധമായി ഒരുങ്ങേണ്ടവർ അങ്ങനെ ഒരുങ്ങണം, ഒരുങ്ങണം. വീട് വൃത്തിയാക്കേണ്ടവർ അങ്ങനെ വൃത്തിയാക്കണം. പെയിന്റ് അടിക്കാൻ കഴിയുന്നവർ വീടുകൾക്ക് പെയിന്റ് അടിക്കണം. അതുപോലെ തന്നെ വീടിലെ അലമാതേ മാറാലകളും വൃത്തികേടുകളും ഒഴിവാക്കേണ്ടവർ അത് ഒഴിവാക്കണം. പരിശുദ്ധമായ റമദാനിലേക്ക് പുതിയ നിസ്കാര കുപ്പായങ്ങളും നിസ്കാര പായകളും മുസല്ലകളും വാങ്ങേണ്ടവർ അങ്ങനെ ഒരുങ്ങണം. ഒരുങ്ങണം. വീട് വൃത്തിയാക്കുന്നതിന് വേണ്ടി ദിവസങ്ങളും സമയങ്ങളും തയ്യാറെടുക്കണോ. വീട് നന്നായി കഴുകി വൃത്തിയാക്കണോ. എല്ലാ വീടുകളും നല്ല വീടുകളായി മാറണം. എല്ലാ നജസ്സുകളും എല്ലാ എല്ലാ വൃത്തികേടുകളും വീടുകളിൽ നിന്ന് വിഭാടനം ചെയ്യണോ.
അങ്ങനെ അങ്ങനെ റമളാനിനെ സ്വീകരിക്കണം നമ്മൾ.
അങ്ങനെ റമളാനിനെ സ്വീകരിക്കണം സ്വീകരിക്കണം നമ്മൾ.
നമ്മൾ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ.
പോരാ, ചെറിയ ആമീൻ പോരാ.
പോരാ, ചെറിയ ആമീൻ പോരാ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല.
എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല.
ദുആ അല്ലാതെ നമ്മുടെ മുന്നില് യാതൊരു പരിഹാരവുമില്ല.
ദുആ അല്ലാതെ നമ്മുടെ മുന്നിൽ യാതൊരു പരിഹാരവുമില്ല.
എത്രയാണ് പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നത്?
എത്രയാണ് പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നത്?
എത്രയോ ആളുകൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കായി മരണപ്പെടുകയാണ്.
എത്രയോ ആളുകൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കായി മരണപ്പെടുകയാണ്.
യുവാക്കളാണ് കൂടുതലും മരണപ്പെടുന്നത്.
യുവാക്കളാണ് കൂടുതലും മരണപ്പെടുന്നത്.
മരണത്തിനെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി കാവലിനെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
മരണത്തിനെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി കാവലിനെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട് കാവൽ ചോദിക്കണം.
ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട് കാവൽ ചോദിക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നുള്ള മരണങ്ങളെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നുള്ള മരണങ്ങളെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണത്രേ.
അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണത്രേ.
മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആയുധം അത് വാളല്ല,
മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആയുധം അത് വാളല്ല, അത് തോക്കല്ല, അത് പീരങ്കിയല്ല.
അത് തോക്കല്ല, അത് പീരങ്കിയല്ല. മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ ആയുധം അത് അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായ ദുആയാണ്.
മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ ആയുധം അത് അല്ലാഹുവിനോടുള്ള ആത്മാർത്ഥമായ ദുആയാണ്, ഏറ്റവും നല്ല ദുആയാണ്.
ഏറ്റവും നല്ല ദുആയാണ്. അള്ളാഹു നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ തൗഫീഖ് തരട്ടെ.
അല്ലാഹു നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ തൗഫീഖ് തരട്ടെ.
അതിന്റെ പടിവാതിൽക്കലെത്തിയിട്ട് റബ്ബിലേക്ക് യാത്ര പോകേണ്ടി വന്നാലോ, കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലവും ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് പൊരുത്തപ്പെടിക്കണ്ടേ?
അതിന്റെ പടിവാതിൽക്കലെത്തിയിട്ട് റബ്ബിലേക്ക് യാത്ര പോകേണ്ടി വന്നാലോ, കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലവും ചെയ്തു പോയ എല്ലാ പാപങ്ങളും അല്ലാഹുവിനോട് ഏറ്റു പറഞ്ഞ് പൊരുത്തപ്പെടേ.
അതിനുള്ള നല്ല അവസരമാണ് പരിശുദ്ധമായ ശഅബാൻ റമളാൻ മുത്തുനബിയുടെ മാസമാണ്.
അതിനുള്ള നല്ല അവസരമാണ് പരിശുദ്ധമായ ശഅബാൻ, റമളാൻ മുത്തുനബിയുടെ മാസമാണ്.
അള്ളാഹുവിന്റെ റസൂലിന് അളവറ്റ അനുഗ്രഹങ്ങൾ ഉണ്ടായ മാസമാണ്.
അല്ലാഹുവിന്റെ റസൂലിന് അളവറ്റ അനുഗ്രഹങ്ങൾ ഉണ്ടായ മാസമാണ്.
ലോകത്തെ എല്ലാ വിശ്വാസികളോടും സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയുണ്ടായില്ലേ?
ലോകത്തെ എല്ലാ വിശ്വാസികളോടും സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയുണ്ടായില്ലേ?
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്.
ഈ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്.
അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമായിരുന്നു കഅബയൊന്ന് ഖിബ്ലയായി കിട്ടണോ, കഅബയൊന്ന് ഖിബ്ലയായി കിട്ടണം.
അല്ലാഹുവിന്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമായിരുന്നു കഅബയൊന്ന് ഖിബ്ലയായി കിട്ടണോ, കഅബയൊന്ന് ഖിബ്ലയായി കിട്ടണം.
ഒൻപത് മാസക്കാലവും പതിനാറ് ദിവസവും അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയാണ് പരിശുദ്ധമായ ഖിബ്ലയായി നിസ്കരിച്ചിരുന്നത്.
ഒൻപത് മാസക്കാലവും പതിനാറ് ദിവസവും അല്ലാഹുവിന്റെ റസൂല് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയാണ് പരിശുദ്ധമായ ഖിബ്ലയായി നിസ്കരിച്ചിരുന്നത്.
ആ മുത്തുനബിയുടെ മനസ്സിൽ വല്ലാത്ത ആഗ്രഹം കഅബയൊന്ന് ഖിബ്ലയാകണം.
ആ മുത്തുനബിയുടെ മനസ്സിൽ വല്ലാത്ത ആഗ്രഹം കഅബയൊന്ന് ഖിബ്ലയാകണം.
വലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ
വലനുവല്ലിയന്നക ഖിബ്ലതൻ
ഓ നബിയേ, നിങ്ങൾ ഇഷ്ടമുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞുകൊള്ളൂ നബിയേ. കഅബയിലേക്ക് തിരിയണമെന്നല്ല പറഞ്ഞത്. ഫലനുവല്ലിയന്നക ഖിബ്ലത്തൻ തർളാഹാ. മുത്തുനബിയുടെ ഇഷ്ടത്തിന് അല്ലാഹു വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾക്ക് എവിടേക്കാണ് തിരിയാൻ ഇഷ്ടമുള്ളത് അങ്ങോട്ട് തിരിഞ്ഞുകൊള്ളൂ നബിയേ. അത് മുത്തുനബിക്ക് അല്ലാഹു നൽകിയ അംഗീകാരമാണ്. അത് മുത്തുനബിക്ക് അല്ലാഹു കൊടുത്ത പവറാണ്. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തിരിഞ്ഞോളൂ നബിയേ. അല്ലാഹുവിന്റെ റസൂല് കഅബയിലേക്ക് തിരിയുകയാണ്. അത് നടന്നത് ശഅബാൻ മാസത്തിലാണ്. പവിത്രമായ സൂര്യനെ രണ്ടാ ചന്ദ്രനെ രണ്ടായി പിളർപ്പാക്കി കാണിച്ചു കൊടുത്തില്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേരളത്തിൽ നിന്ന് അത് കണ്ടില്ലേ സാമൂതിരി രാജാവ് ചന്ദ്രൻ രണ്ടായി പിളരുന്നത്? ഇതെങ്ങനെയുണ്ടായി എന്ന് സാമൂതിരി രാജാവ് അന്വേഷിച്ചില്ലേ? ഉത്തരം കിട്ടിയില്ലേ? മക്കയിലൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ കാണിച്ച അത്ഭുതമാണ്. അങ്ങനെയാണ് കേരളത്തിലെ വളരെ വിശിഷ്ടമായ വിഭവങ്ങളുമായി ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളകുമൊക്കെയുമായി സാമൂതിരി രാജാവ്, അതേ ചേരമാൻ പെരുമാൾ രാജാവ് അതാ പരിശുദ്ധമായ മക്കയിലേക്ക് പോയില്ലേ? അല്ലാഹുവിന്റെ ദീനിലേക്ക് അദ്ദേഹം കടന്നു വന്നില്ലേ? സിറാജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതകരമായ സംഭവങ്ങളല്ലേ ആ ചന്ദ്രനെ രണ്ടായി പിളർപ്പാക്കി കാണിച്ചു കൊടുത്തത് ഇതുപോലത്തെ ഒരു ശഅബാൻ മാസത്തിലാണ്. മാഷാ അല്ലാഹ്, ശഅബാൻ വലിയ പുണ്യമേറിയ മാസമാണ്. അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.